ഈ മാസം 25 മുതൽ ചതയം വരെ കട്ടപ്പനയിൽ വൈദ്യുതി മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തരുതെന്ന് കാട്ടി വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന കെഎസ്ഇബി ഓഫീസിൽ അധികൃതർക്ക് നിവേദനം നൽകി. പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന വ്യാപാര മേഖലയ്ക്ക് ഉണർവ് നൽകുന്ന നാളുകളാണ് ഓണനാളുകൾ. ഈ സമയം വൈദ്യുതി മുടങ്ങിയാൽ കച്ചവടത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിവേദനം നൽകിയത്. കട്ടപ്പനയിൽ 11 കെവി ലൈൻ ഉൾപ്പെടെ കേബിൾ ലൈനുകൾ ആക്കുന്നതിന്റെ ഭാഗമായി നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി കട്ടപ്പനയിൽ പകൽ സമയം വൈദ്യുതി മുടക്കം പതിവാണ്. ഇതിൽ വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉയരുന്നത്. പ്രത്യേകിച്ചും വ്യാപാര മേഖലയെ വൈദ്യുതി മുടക്കം വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇതിനോടകം നിരവധി തവണ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ വിഷയം ചൂണ്ടിക്കാട്ടി കെഎസ്ഇബി അധികൃതർ മുമ്പാകെ നിവേദനങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഓണക്കാലമായതോടെ വ്യാപാര മേഖല ഉണർവിലാണ്. പ്രതിസന്ധിയിലായ വ്യാപാര മേഖലയ്ക്ക് ഈ ഓണനാളുകളാണ് പ്രതീക്ഷ നൽകുന്നത്. എന്നാൽ വൈദ്യുതി മുടങ്ങുന്നത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് വ്യാപാരി വ്യവസായി സമിതി നിവേദനം നൽകിയത്. ഈ മാസം 25-ാം തീയതി മുതൽ ചതയം വരെ വൈദ്യുതി നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് വൈദ്യുതി തടസ്സം ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഓണക്കാലത്ത് ഈ വ്യാപാര സ്ഥാപനങ്ങൾ വൈദ്യുതി എത്താതെ വന്നു കഴിഞ്ഞാൽ ആ വ്യാപാര സ്ഥാപനങ്ങളൊന്നും തന്നെ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്ന ഒരവസ്ഥയല്ല. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്നവണ്ണം ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഈ 25-ാം തീയതി മുതൽ ചതയ ദിനം വരെയുള്ള ദിവസങ്ങളിൽ യാതൊരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും കെഎസ്ഇബിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ ഇവിടെ പരിപൂർണമായിട്ടും വൈദ്യുതി എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സമയബന്ധിതമായിട്ടുള്ള ഒരു പരിപാടി ഇവിടെ കെഎസ്ഇബി ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പരിഗണിക്കാം എന്ന് കെഎസ്ഇബി അറിയിച്ചിട്ടുണ്ട്.
വിഷയത്തിൽ കെഎസ്ഇബിയുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം പ്രതികരിച്ചു. വീണ്ടും വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യമുണ്ടായാൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് ഇവരുടെ തീരുമാനം. വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ്, ഷിനോജ് GS, Alvin Thomas, MR Ayyappankutty, PB Suresh തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.